ഇങ്ങോട്ടാണ് മഴയും പിടിച്ച്. പെരുമഴയാണ് ഗൈസ് ഇവിടെ, പെരുമഴ. പക്ഷെ ഇപ്പോൾ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട് ACVയുടെ. അയ്യോ മഴ പെയ്യുന്നു, ഞങ്ങൾ പോട്ടെ, പിന്നെ ബാക്കി പറയാം ചേട്ടാ. ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് ഒരുപാട് പേടിച്ച് ഭയങ്കര സ്ട്രെസ്സായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണമൊക്കെ ചിലപ്പം എല്ലാവരുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇത് നമ്മുടെ കൊച്ചി ഗിരിനഗർ കമ്മ്യൂണിറ്റി ഹാളാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ACVയുടെ ഒരു ഡാൻസ് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അത് ഒരു കോമ്പറ്റീഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡാൻസ് സ്കൂളിൻ്റെ 5 കുട്ടികൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. നമ്മളും പിന്നെ വേറെ പല സ്ഥലത്തു നിന്ന് വന്ന കുട്ടികളുണ്ട്. അതൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് വന്നു. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. നമ്മളെ കണ്ടപ്പം ഭയങ്കര സന്തോഷത്തോടു കൂടി പരിചയപ്പെടാൻ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ട്രിവാൻഡ്രം, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നൊക്കെ ഒത്തിരി കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പലയിടത്തു നിന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ പരിചയപ്പെടാൻ വന്നു കേട്ടോ. അപ്പോൾ ഈ ഷോ ഇതാണ് കേട്ടോ മൊത്തത്തിൽ ഈ ഒരു ഷോ. ആ ഒരു ഓഡിറ്റോറിയമൊക്കെ എല്ലാവരും ഒന്ന് നോക്കി വെച്ചോ, എല്ലാവരും ന്യൂസൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ ഓരോ പാർട്ടിസിപ്പൻസ് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് ഈ ഒരു കോമ്പറ്റീഷനിൽ സെലക്ട് ചെയ്യുന്ന ടീമിന് ഫൈനൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നീടേ ഉള്ളൂ. ഇത് ശരിക്കും മൺഡേ നടന്ന പ്രോഗ്രാമാണ്. അതേ കണ്ടോ, കുട്ടികളൊക്കെ താഴെ ഇരിപ്പുണ്ട്. ഈ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടായിരുന്നു കേട്ടോ ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ ഷോയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേക്കപ്പൊക്കെ അവർ തന്നെ വരും, കോസ്റ്റ്യൂം നമ്മൾ എടുക്കുക, മേക്കപ്പും ഹെയറും ഒക്കെ അവർ സെറ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കൊക്കെ വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വാഷ്റൂമിൽ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ദയ, ദയയുടെ വീട്ടിലാണ് കേട്ടോ വന്നത്. അമ്മുക്കുട്ടിയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി വാഷ്റൂമിലൊക്കെ പോയി തിരിച്ച് അവിടെ ചെന്നിട്ടും സമയമൊന്നും ആയിട്ടില്ല, മേക്കപ്പിൻ്റെ സമയമൊന്നും ആയിട്ടില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് കേട്ടോ അവിടെ പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ ദേ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കിനും അവർ മേക്കപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ പാറുക്കുട്ടി മേക്കപ്പ് ചെയ്യാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ മൊത്തത്തിൽ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. അവരിങ്ങനെ ഓരോ കുട്ടികളെ ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ക്ലാസിക്കൽ ഡാൻസും വെസ്റ്റേൺ ഡാൻസും ഒക്കെ ആയിട്ട് ഒരുപാട് പാർട്ടിസിപ്പൻസ് തലേദിവസം രാത്രിയിലൊക്കെ വന്നിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് നിന്നൊക്കെ തലേന്ന് രാത്രി വെളുപ്പിനെ 4 മണിക്കൊക്കെ എത്തിയവരുണ്ട്. രാത്രി 10 മണിക്കൊക്കെ പുറപ്പെട്ട് 4 മണിക്ക് എത്തിയിട്ട് ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ACVയുടെ പ്രോഗ്രാമായിരുന്നു. നമ്മൾ ഇത്രയും പാർട്ടിസിപ്പൻസ് ഉണ്ടാവുമെന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. അങ്ങനെ ദേ പാറുക്കുട്ടി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടിയുടെ മേക്കപ്പ് കഴിഞ്ഞിട്ട് അമ്മുക്കുട്ടിയുടെ മേക്കപ്പ് ചെയ്തു. മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു 6 മണി ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൻ്റെയൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും 2 മണിക്കാണ് നമ്മളവിടെ ചെന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എനിക്കത് പറയാൻ ആലോചിച്ചിട്ട് തന്നെ ടെൻഷനാവുന്നു ഗൈസ്. ഭയങ്കര പേടിച്ചൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ജസ്റ്റ് അവിടെ സംഭവിച്ചത് എന്താണെന്നൊന്ന് പറയാം. ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തു നമ്മളവിടെ പോയി വീണ്ടും ഓഡിറ്റോറിയത്തിൽ പോയിരുന്നു. പോയിരുന്ന് കഴിഞ്ഞിട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 8:45 ആയി കേട്ടോ. ഒരു 8:30 കഴിഞ്ഞ് 8:45 ആയ സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. അത്രയും സമയമായിട്ട് നമ്മുടേത് ആയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളുടെ 88 ആയിരുന്നു കേട്ടോ നമ്പർ വന്നിരിക്കുന്നത്. അപ്പം അവിടെ ഒരു 60, ഒരു 60 ആ നമ്പറൊക്കെ ആയിട്ടുള്ളായിരുന്നു. നമ്മൾ പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. മഴ പെയ്തിട്ട് അപ്പോൾ ഈ സൗണ്ട് വൈബ്രേഷൻ ഭയങ്കരമായിട്ട് കേട്ടോ. ഈ ഡാൻസ് പ്രോഗ്രാം ഇങ്ങനെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഇടുന്ന പാട്ടിൻ്റെ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടിലാണ് പാട്ട് വെച്ചിരിക്കുന്നത്. എന്താണ് കാരണം എന്നൊന്നും അറിയത്തില്ല, എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. നമ്മളവിടെ ഇരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി കേട്ടോ. പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും പപ്പ വന്നപ്പം കീ കൊടുക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് പോയി. തിരിച്ച് ഞാൻ കയറാനായിട്ട് വന്നപ്പോഴത്തേക്കിനും കാണുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയുടെ തലേന്ന് ഇങ്ങനെ ചോര, ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാണ്. എല്ലാ സൈഡിൽ കൂടെയും ബ്ലഡ് ഒഴുകിയിട്ട് അതിങ്ങനെ ഇറങ്ങി ഓടുന്നു. അതിൻ്റെ പുറകിൽ അതിൻ്റെ അമ്മ കുറേ രണ്ട് പ്രാവശ്യം തലകറങ്ങി വീണു ഇത് കണ്ടിട്ട് ടെൻഷനായിട്ട്. എനിക്കൊന്നും മനസ്സിലായില്ല എന്താ അവിടെ സംഭവിക്കുന്നതെന്ന്. പാറുക്കുട്ടി അമ്മുക്കുട്ടി അകത്തിരിക്കുകയാണ്, ഓഡിറ്റോറിയത്തിനകത്തിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴായി ഇത് ഇങ്ങനെ സംഭവിച്ചത്. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും എന്തെങ്കിലും പറ്റിയോ, എനിക്ക് എന്താണ് എന്ത് പറ്റിയതാന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്നെല്ലാം മേളിൽ നിന്ന് വീണെന്ന് പറഞ്ഞു, എന്തോ സാധനം മേളിൽ നിന്ന് വീണെന്ന് പറഞ്ഞു. എല്ലാവരും ഭയങ്കര പാനിക്കായി, ഭയങ്കര അലർച്ചയും ബഹളവും കരച്ചിലും, കുട്ടികളൊക്കെ ഭയങ്കര ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ആകെ ഭയങ്കര ടെൻഷനായി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പാറു അമ്മു എവിടെയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയി നോക്കിയപ്പോൾ ആദ്യം പാറുക്കുട്ടിയെ കണ്ടു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അമ്മുക്കുട്ടിയെ കാണുന്നില്ല. അമ്മു എവിടെ? അമ്മുവിനെ ഞാൻ ഒത്തിരി വിളിച്ചു, അമ്മു അമ്മു എന്നും പറഞ്ഞ് ഒത്തിരി വിളിച്ചിട്ടും കാണാതെ അവസാനം ഞാൻ കുറേ തപ്പി ഇങ്ങനെ നടന്നപ്പോഴത്തേക്കിനും ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് അമ്മൂനെ കിട്ടി കേട്ടോ. അപ്പോൾ അമ്മൂനും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവരെ രണ്ടുപേരും അവിടെ നിർത്തിയിട്ട് ഞാൻ വീണ്ടും ഈ അപകടം പറ്റിയത് നമ്മുടെ പാറുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനാണ് കേട്ടോ. അപ്പോൾ അയ്യോ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് പെട്ടെന്ന് ഓടി അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഈ കുട്ടിയുടെ അമ്മ തല കറങ്ങി വീണ് ആകെ വയ്യാണ്ടായി. ഭയങ്കര ടെൻഷനായിട്ട് അവളെ വിളിച്ച് ഒത്തിരി പേര് അപ്പോഴത്തേക്ക് വന്നു കേട്ടോ. ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റേഴ്സും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഒക്കെ വന്നു. എന്നിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയത്തില്ല. പെരുമഴ, പെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അങ്ങനെ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ കുട്ടിക്ക് 14 സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. എനിക്ക് അത് ആലോചിക്കുമ്പോഴേ സങ്കടമാവുന്നു, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത്രയും ഒരു വിഷമിച്ചത് കണ്ടില്ല, എത്ര ഹാപ്പി ആയിട്ടായിരുന്നു കുട്ടികൾ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് വീഡിയോ എടുക്കുന്ന സ്ഥലമില്ലേ, അവിടെയാണ് ഞാൻ ഇരുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ മേളിൽ നിന്ന് സീലിംഗ് പൊട്ടി വീണത്. ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മളെ കണ്ടപ്പോൾ ഓടി വന്നതാണ് പാർവണക്കുട്ടി. ഇതൊക്കെ ഇവരൊക്കെ ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞ് പോയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇതിലൊരു കുട്ടിക്കാണ് കേട്ടോ പറ്റിയത്. അവൾക്ക് 14 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആകെ സങ്കടം. ഇതാണ് ഇൻസിഡന്റ്. ഈ ഒരു സീലിംഗ് ആണ് പൊട്ടി താഴെ വീണത്, കണ്ടില്ലേ? അപ്പോ ഭയങ്കര പേടിയായി പോയി. നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടിയുടെ അമ്മയുടെ തലയിലും വീണിട്ട് 8 സ്റ്റിച്ച് ഉണ്ട് കേട്ടോ.